നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ജോലി ചെയ്യാൻ കഴിവുള്ള പ്രായത്തിൽ ജോലിയിൽ നിന്ന് വിരമിച്ച് വെറുതെ ഇരിക്കുന്ന അവസ്ഥ ശരിയല്ലെന്ന് സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. നാടിന്റെ പുരോഗതിക്കും വികസനത്തിനും കാര്യമായ സംഭാവനകൾ നൽകാൻ ശേഷിയുള്ള കാലത്ത് തന്നെ ആളുകൾ വിരമിക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ അവർക്ക് പെൻഷൻ നൽകുന്നു. ജോലി ചെയ്യാൻ ശേഷിയും പ്രാവീണ്യമുള്ള ആളുകളെ വിരമിക്കലിലൂടെ വെറുതെ ഇരുത്തി പെൻഷൻ നൽകുന്നത് പൊതു ഖജനാവിനും നഷ്ടമാണ്. ഭാരത് സേവക് സമാജിന്റെ 73-ാം സ്ഥാപക ദിനാഘോഷവും ദേശീയ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഉൽപാദനക്ഷമത കണക്കാക്കിയാവണം ആളുകൾക്ക് ശമ്പളം നൽകേണ്ടതെന്നും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തന്റെ വീടിന്റെ മുന്നിൽ പ്രതിഷേധവും കോലം കത്തിക്കലുമായി തീരുമെന്നും അദ്ദേഹം പറഞ്ഞു. വിരമിക്കൽ പ്രായം ഉയർത്തുന്നതിനെതിരെ ചില യുവജന സംഘടനകൾ പ്രവർത്തിക്കുന്നു. നേരത്തെ വിരമിക്കുന്നവരുടെ ഒഴിവിലേക്ക് യുവാക്കൾക്ക് അവസരം നൽകണമെന്നുള്ള ഇവരുടെ വാദം യുക്തിപരമല്ല. ചിലരുടെ മേൽ വാർദ്ധക്യം അടിച്ചേൽപ്പിക്കാനാണ് മറ്റു ചിലർ നോക്കുന്നത്. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ ഏതു പ്രായത്തിലും ജോലി ചെയ്യാവുന്ന താല്പര്യം അവിടുത്തെ ജനത കാണിക്കുമ്പോൾ ഇവിടെ ആളുകൾ ജോലിരഹിതരായി ഇരിക്കാൻ താല്പര്യം കാണിക്കുന്നു. അത്തരം പ്രവണതകൾ ഉപേക്ഷിക്കാൻ തയ്യാറായി രാജ്യത്തിന്റെ താല്പര്യങ്ങൾ കണക്കിലെടുത്ത് പരമാവധി ജോലിയിൽ ഏർപ്പെടണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.